എന്താണ് ഈ ഓയിൽ & ഗ്യാസ് ഇൻഡസ്ട്രി? ഈ ഓയിൽ & ഗ്യാസ് ഒരുപാട് പേര് പഠിക്കുന്നതും ഒരുപാട് പേര് ജോലി ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. അപ്പോൾ എന്താണ് ഈ ഓയിൽ & ഗ്യാസ്, അതിനെവിടൊക്കെയാണ് ജോലി കിട്ടുക, എന്തൊക്കെയാണ് അതിനകത്ത് വരുന്ന ജോബ് റോള്, ഇതിനകത്ത് വരുന്ന സർട്ടിഫിക്കേഷൻസ് എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഇതിനെന്താണ് ക്വാളിഫിക്കേഷൻസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതായത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഓയിൽ & ഗ്യാസിൽ നോയിറ്റിൽ ഒരുപാട് കുട്ടികൾക്ക് പ്ലേസ്മെന്റ് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ പ്ലേസ്മെന്റ് ഒക്കെ എവിടെയൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ മേഖലയിൽ നമുക്ക് പ്ലേസ്മെന്റ് എത്താൻ പറ്റും, അതുപോലെ ഉള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. നമുക്ക് ഈ ഓയിൽ & ഗ്യാസ്, നമുക്ക് ഈ പെട്രോളിയം കമ്പനികളെ പറ്റിയിട്ട് പെട്രോൾ അടിക്കാൻ പോയ പരിചയം മാത്രമേ നമുക്കുള്ളൂ. അപ്പം നമ്മൾ ഇതിനകത്ത് ഓയിൽ & ഗ്യാസ് കോഴ്സ് നമ്മൾ പഠിക്കാൻ വരുവാണ്. നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇപ്പം +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർ വരും, 10 കഴിഞ്ഞിട്ടുള്ളവർ വരുന്നുണ്ട്, 10 ക്വാളിഫിക്കേഷൻ ഉള്ളവർ വരുന്നുണ്ട്, അതുപോലെ ഡിഗ്രി കഴിഞ്ഞവർ വരുന്നുണ്ട്. ഇപ്പോൾ ആർട്സ് ആൻഡ് സയൻസ് സ്കൂളിൽ പഠിച്ച, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പഠിച്ച കുട്ടികൾ വരുന്നുണ്ട്. അതുപോലെ എഞ്ചിനീയറിങ്, ഡിപ്ലോമ, ITI, അങ്ങനെ ഈ ഒരു കോഴ്സിന് ഈ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ കൊണ്ട് നോയിറ്റിൽ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർ മുതൽ നമ്മുടെ ഈ കോഴ്സ് പഠിക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു 100% പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോടുകൂടി ഈ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻകാരനെ പോലും നമുക്ക് പ്ലേസ്ഡ് ആക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് നോയിറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവന് ഒരു എൻട്രി ലെവൽ എവിടെയാണ് ജോലി കിട്ടുക, അതുപോലെ തന്നെ ഒരു ഡിഗ്രി കഴിഞ്ഞ് ആൾക്ക് നമുക്ക് എവിടെയൊക്കെയാണ് ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, അതുപോലെ ITI കഴിഞ്ഞ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെയാണ് നല്ല, അതായത് നല്ല ഒരു ടെക്നിക്കൽ ജോബ് നമുക്ക് ഓയിൽ ആൻഡ് ഗ്യാസിനകത്ത് എടുക്കാൻ പറ്റുക, അതുപോലെ തന്നെ ഒരു ഡിപ്ലോമ, 3 വർഷത്തെ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് എവിടെയാണ് നമുക്ക് ഒരു ഓയിൽ & ഗ്യാസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് എവിടെയാണ് കയറാൻ പറ്റുക, എഞ്ചിനീയറിങ് കഴിഞ്ഞ് കുട്ടികൾക്ക് ഒരു എഞ്ചിനീയർ ആയിട്ട് തന്നെ നമുക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ എവിടെയാണ്, അതായത് നമ്മൾ എഞ്ചിനീയറിംഗ് 4 വർഷം പഠിച്ച കുട്ടികൾക്ക് ജോലിയില്ല എന്ന് പറയുന്ന ഒരുപാട് സിനാരിയോസ് ഉണ്ട്. പക്ഷേ ഓയിൽ ആൻഡ് ഗ്യാസിനകത്ത് പറഞ്ഞാൽ നമ്മൾ ഡെഡിക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യണമെന്നുള്ള ഒരു ഡെഡിക്കേഷൻ കൊണ്ട് 4 വർഷത്തെ എഞ്ചിനീയറിങ് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായ കുട്ടിയാണെന്നുണ്ടെങ്കിൽ പോലും അവനുമായിട്ടുള്ള ഡെഡിക്കേഷൻ, അവൻ്റെ ഡെഡിക്കേഷനും നമ്മുടെ 100% ഗ്യാരണ്ടീഡ് പ്ലേസ്മെൻറ്റും കൂടെ ഒരുമിക്കുമ്പോഴാണ് നമുക്ക് 200% പ്ലേസ്മെൻ്റ് എന്ന് നമുക്ക് നോയിറ്റിന് പറയാൻ പറ്റുന്നത്. ആയിട്ട് അതായത് നമ്മൾ ഇൻ്റർവ്യൂസ് നമുക്ക് ഫ്രഷറിന് കയറാൻ പറ്റുന്ന തന്നെ ഇൻ്റർവ്യൂസ് നമ്മുടെ നാട്ടിൽ മുംബൈ, ചെന്നൈ, കൊച്ചിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ kozhikode, തിരുവനന്തപുരത്ത്, ഇവിടെ എല്ലാം നമുക്ക് എന്തുണ്ട്, ഓൾ ഓവർ ഇന്ത്യ നമ്മുടെ നാട്ടിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഓയിൽ & ഗ്യാസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുള്ളത്. നമ്മൾ കേരളത്തിൽ എവിടെയാണ് ഓയിൽ ആൻഡ് ഗ്യാസിനകത്ത് ജോലി വരിക?
കേരളത്തിൽ ഫസ്റ്റ് നോക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ചിലപ്പം ഈ ഹോം സിക്ക് ഒക്കെ ഉള്ള പിള്ളേർക്ക് നമുക്ക്
പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം.
കേരളത്തിൽ എവിടെയാണ് പ്ലേസ്മെന്റ് കിട്ടുക? അപ്പം അതാണ് നമുക്ക് കൊച്ചിൻ റിഫൈനറി എന്ന് പറയുന്നത്. നമ്മൾ BPCL refinery എന്നാണ് പറയുന്നത്. ഈ റിഫൈനറി എന്ന് പറയുമ്പോൾ ഈ ഓയിൽ ആൻഡ് ഗ്യാസിനകത്ത് എന്താണ് എന്ന് പറയുമ്പോൾ അത് ഡൗൺ സ്ട്രീം, അതായത് റിഫൈനിങ് പ്രോസസ്സുകളെല്ലാം, അതായത് പ്രൊഡക്ഷൻ ചെയ്ത് റിഗിൽ നിന്ന് വന്ന പെട്രോൾ എല്ലാം പ്രൊഡക്റ്റ്, അതായത് റിഫൈൻ ചെയ്ത് നമ്മൾ ബൈ പ്രോഡക്ട്സുകളൊക്കെ ആക്കി മാറ്റുന്നതും നമ്മൾ പല പെട്രോൾ പമ്പുകളിലോട്ട് സപ്ലൈ ചെയ്യുന്നതെല്ലാം ഈ റിഫൈനറിയിൽ നിന്നാണ്. കേരളത്തിൽ വെളിയിൽ എവിടേക്കാണ് ഡൗൺ സ്ട്രീമുകൾ വരുന്നത്? അതായത് CPCL, BPCL, HPCL, അതുപോലെ റിലയൻസ്, നയാരയുടെ സെക്ഷൻസ്, അത് പിന്നെ ജാംനഗറിൽ നിന്നൊക്കെ പോകുന്ന കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ ഡൗൺ സ്ട്രീമിൻ്റെ സെക്ഷനാണ്. എങ്ങനെയാണ് ഈ പ്ലേസ്മെന്റിന്റെ സെക്ഷൻ വരുന്നത്? അതായത് അവരുടെ ഓരോ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അവർക്ക് സാലറി കൂടുതലാണ് കിട്ടുന്നത് ഈ ഒരു മേഖലയിൽ, ഡൗൺ സ്ട്രീമിൽ. ഇന്ത്യയിൽ തന്നെ അപ്സ്ട്രീമും സെക്ഷൻ ഉണ്ട്. അതാണ് ഓഫ് ഷോർ ഓയിൽ ആൻഡ് gas റിഗുകൾ എന്ന് പറയുന്നത്. ഓഫ് ഷോർ റിഗുകളും ഉണ്ട്, ഓൺ ഷോർ റിഗുകളും, ലാൻഡ് റിഗുകൾ എന്ന് പറയുന്നത്. ലാൻഡ് റിഗുകളും ഓഫ് ഷോർ റിഗുകളും എല്ലാം മുംബൈ ബേസ്ഡ് ആയിട്ടും ഗുജറാത്ത് ബേസ്ഡ് ആയിട്ട്, അതുപോലെ ഡൽഹി, കൊൽക്കത്തയിൽ അവൈലബിൾ ആണ്, അത് പോണ്ടിച്ചേരിയിൽ അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു പൊസിഷനിലോട്ട് നേരെ എത്തുന്നു, അത് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന്, അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഹാർഡ് വർക്കിംഗ് കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഓയിൽ ആൻഡ് ഗ്യാസിന് നമുക്ക് നമ്മുടെ ലൈഫ് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. അത് ഏത് മേഖലയാണേലും അങ്ങനെ തന്നെയാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലേ? നമ്മളൊരു പ്ലേസ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ഷോറിൽ 30,000 രൂപയുടെ പ്ലേസ്മെന്റ് കിട്ടുന്നുണ്ട്, ഓൺ ഷോറിൽ നമുക്ക് 30,000 രൂപയുടെ പ്ലേസ്മെന്റ് ഇന്ത്യയിൽ നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അത് 30,000 രൂപ കിട്ടുന്നത് കൊണ്ട് 18,000 രൂപ, 15,000 രൂപ സ്റ്റാർട്ടിങ് സാലറി കിട്ടുന്നുണ്ട്. ഈ എഞ്ചിനീയറിംഗുകാർക്ക് എങ്ങനെയാണ് റിഫൈനറിയിൽ നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയിലോട്ട് എത്തുക? ഓക്കെ, റിഫൈനറി ഡൗൺ സ്ട്രീം. ആദ്യം നമുക്ക് ഈ പറയുന്ന ക്വാളിറ്റി സെക്ഷനിൽ നമുക്ക് കയറാൻ പറ്റുന്നത്, ക്വാളിറ്റിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് കയറാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഇപ്പൊ NDT സെക്ഷനിൽ കയറാം, അതുപോലെ ഈ QCയിൽ കയറാം. ഈ QC എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് എന്താണ്, ഈ QC engineer ആകുക എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം QCന് നല്ല സാലറി മേടിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഈ റിഫൈനറിയിലെല്ലാം നല്ല സാലറി പാക്കേജ് ആണ്. അവർക്ക് ആദ്യം തന്നെ നമുക്കൊരു 20K ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ടിങ് വേണമല്ലോ.
നോളജ് വേണം.
ഈ ഒരു സെക്ഷൻസിലൊക്കെയാണ് നമുക്ക് കൂടുതൽ ജോബ് കിട്ടുക. NDT, NDTയുടെ QC, അത് ക്വാളിറ്റിയിൽ, അതുപോലെ പൈപ്പിങ്ങിൽ, വെൽഡിങ്ങിൽ. നമ്മൾ ഈ എഞ്ചിനീയറിംഗും ഡിപ്ലോമയൊക്കെ IT ചെയ്ത് കഴിഞ്ഞവർക്ക് എന്താന്ന് ഇതൊക്കെ കുറച്ചൊക്കെ അറിയാം. ഡിഗ്രി പഠിച്ചവർക്ക് നമുക്കിതിനകത്ത് എങ്ങനെയാണ് ജോലി നേടാൻ പറ്റുക?